ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്കിങ്ങനത്തെ ബോട്ടിൽസ് പാത്രങ്ങളൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. അപ്പോൾ അതെങ്ങനെ കെട്ടുക നോക്കാം. നമ്മളൊരു കയറെടുത്തിട്ട് ഇതേപോലെ ഈ ബോട്ടിലാണ് കെട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ കയറ് ഇതേപോലെ നിലത്തിങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ പാത്രം വെക്കുക. വെച്ചിട്ട് നമ്മൾ ആ റോപ്പ് എടുത്ത് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഈ കെട്ട് കെട്ടുക, ഇതേപോലെ കെട്ടുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗമല്ലേ, ഇത് കുറച്ചൊന്ന് ഇതാക്കിയാൽ നമുക്കൊരു ലൂപ്പ് മോഡൽ കിട്ടും ഇതേപോലെ. എന്നിട്ട് അത് അതിൻ്റെ അടിക്ക് ഇറക്കി വെക്കുക ഇതേപോലെ. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. പിന്നെ നമ്മൾ ആദ്യം കെട്ടിയ പോലെ തന്നെ ഒരു കെട്ടും കൂടി കെട്ടുക. അത് കെട്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ആ സെൻറ്ററിലുള്ള ഭാഗം ലൂപ്പ് മോഡലാക്കിയിട്ട് എന്നിട്ട് അടിക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇനി നമുക്കിങ്ങനെ ഈ പാത്രം സിമ്പിളായിട്ട് നമുക്കിങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാനൊക്കെ പറ്റും. ഓക്കെ, ഇത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കെട്ടാണ്. ഇനി നമുക്ക് മുകൾ ഭാഗം നമുക്ക് ഇതേപോലെ ഒരു റീഫ് not കെട്ടിയാൽ നമുക്ക് സിമ്പിളായിട്ട് തൂക്കി പിടിച്ച് കൊണ്ടുപോകാനൊക്കെ പറ്റും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിടാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. നമുക്ക് പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മളത് കെട്ട് നമ്മൾ പിടുത്തം ഇതായാൽ ആ കെട്ട് ലൂസാവും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടി നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ഇങ്ങനെ വെച്ചിട്ട് ആ സെൻറ്ററിൽ നമ്മൾ ആ ബോട്ടിൽ വെക്കുക, പാത്രം വെക്കുക. എന്നിട്ട് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഇതേപോലെ കയറിങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ സെൻറ്റർ ഭാഗം ഒന്ന് ലൂസാക്കിയിട്ട് ആ ഇതിൻ്റെ പാത്രത്തിൻ്റെ ഏകദേശം സെൻറ്ററിലാക്കിയിട്ട് അടിയിലേക്ക് ഇതാക്കി വെക്കുക. എന്നിട്ട് അത് വലിച്ച് ടൈറ്റാക്കുക. പിന്നെ രണ്ടാമതും ഇതേപോലെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സാധാ രീതിയിലൊന്ന് കെട്ടിയിട്ട് അതിൻ്റെ ആ സെൻറ്ററിലൊന്ന് ലൂസാക്കിയിട്ട് ഒന്ന് അടിയിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് നമുക്ക് മുകളിലൊരു റീഫ് not ഇട്ടാൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.